തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന PV Anwar MLA സ്ഥാനം രാജിവെക്കും. അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കുമെന്ന സൂചന നൽകി കഴിഞ്ഞു. നാളെ തിരുവനന്തപുരത്ത് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ രാജിക്കാര്യം വ്യക്തമാക്കും എന്നാണ് സൂചന. അൻവർ UDFിലേക്ക് പോകുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. കോൺഗ്രസ് നേതാക്കളും മുസ്ലിം ലീഗും അൻവറിനെ സ്വീകരിച്ചിരുന്നു. പക്ഷേ ഒരു മുഴം കൂടി മുമ്പേ എറിഞ്ഞ് അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ പച്ച പിടിക്കാനായി കുറെ കാലമായി നോക്കുന്നുണ്ട്. അപ്പോഴാണ് അൻവറിനെ കിട്ടിയത്. അൻവർ നിലമ്പൂർ MLA സ്ഥാനം രാജിവെക്കുന്നതോടെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് സാധ്യമാകും. ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അൻവർ മത്സരിക്കും. അൻവറിന്റെ പ്രചരണത്തിന് മമതാ ബാനർജി അടക്കമുള്ള തൃണമൂൽ നേതാക്കൾ എത്തുമെന്നും വ്യക്തമായ സൂചന നൽകിക്കഴിഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പാർട്ടിയാണ്. ബംഗാളിന് പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ തൃണമൂൽ കോൺഗ്രസിന്റെ കൊടി പാറിക്കളിക്കാൻ കുറെ കാലമായി മമതാ ബാനർജി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴാണ് അത് യാഥാർത്ഥ്യമായി മാറിയത്. പല പ്രാവശ്യം ശ്രമിച്ചിട്ടും ബംഗാളിന് പുറത്തേക്ക് തൃണമൂൽ കോൺഗ്രസ് വളർന്നിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ നിന്ന് PV അൻവറിനെ മമതാ ബാനർജിക്ക് കിട്ടിയിരിക്കുന്നത്. ആദ്യം സമാജ്വാദി പാർട്ടിയിൽ ചേരാനായിരുന്നു അൻവർ നോക്കിയത്. അതിന് അൻവർ ആവശ്യപ്പെട്ടത് MP സ്ഥാനമായിരുന്നു. പക്ഷേ സമാജ്വാദി പാർട്ടി അത് കൊടുത്തില്ല. അതിനുശേഷമാണ് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസുമായി ചർച്ച നടത്തിയത്. ഇപ്പോൾ കേരളത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് അൻവറിനെ എതിർക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ MLA സ്ഥാനത്ത് നിന്ന് അദ്ദേഹം അയോഗ്യനാക്കപ്പെടും കൂറുമാറ്റ നിയമപ്രകാരം. അത് ഉണ്ടാകാതിരിക്കാനാണ് ഒരു മുഴം മുമ്പേ എറിഞ്ഞ് PV Anwar രാജിക്ക് ഒരുങ്ങുന്നത്. ഇതോടുകൂടി നിലമ്പൂരിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് നടക്കും. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി PV Anwar മത്സരിച്ചാൽ UDF അതിനെ പിന്താങ്ങുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. മുമ്പ് കോൺഗ്രസിലേക്ക് ഹാർദമായി ക്ഷണിച്ചിരുന്നു PV Anwar. മുസ്ലിം ലീഗ് പരമോന്നത നേതാവ് പാണക്കാട് തങ്ങളെയൊക്കെ പോയി കണ്ടിരുന്നു അൻവർ. പലരും, കോൺഗ്രസിലെ പല നേതാക്കളും അൻവർ കോൺഗ്രസിലേക്ക് വരുന്നതിന് പോസിറ്റീവായ സമീപനമാണ് കൈക്കൊണ്ടത്. പക്ഷേ കോൺഗ്രസിൽ അൻവർ പോയില്ല. തൃണമൂൽ കോൺഗ്രസുമായി ചർച്ച നടത്തുകയും തൃണമൂൽ കോൺഗ്രസിൽ ചേരുകയും ചെയ്തു. നിലവിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്ററാണ് PV Anwar. PV Anwar രാജിവെച്ച് ഇലക്ഷന് നിന്ന് കഴിഞ്ഞാൽ UDFും LDFും PV അൻവറും തമ്മിലുള്ള ഒരു എന്താ പറയുക, ത്രികോണ പോരാട്ടമാകും നിലമ്പൂരിൽ നടക്കുക. ആ ഉപതെരഞ്ഞെടുപ്പ് അൻവറിന്റെ ഭാവി നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയായി മാറും. എന്തായാലും PV Anwar രാജിക്ക് ഒരുങ്ങുന്നു എന്ന വാർത്ത വ്യാപിക്കുകയാണ്. PV Anwar നാളെ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുന്നത് മറ്റൊന്നിനുമല്ല, രാജിക്കാര്യം പ്രഖ്യാപിക്കാനാണ്. രാജിക്കാര്യം പ്രഖ്യാപിക്കുന്നതോടുകൂടി കേരള രാഷ്ട്രീയം വീണ്ടും തിളച്ചുമറിയും. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് LDFനെ സംബന്ധിച്ചിടത്തോളവും UDFനെ സംബന്ധിച്ചിടത്തോളവും വളരെ നിർണായകമാണ്. വളരെ നിർണായകമായ ഉപതെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അൻവർ മറുവശത്ത് ശക്തിദുർഗമായി നിൽക്കും എന്നതിൽ മറ്റൊരു അഭിപ്രായമില്ല. തൃണമൂൽ കോൺഗ്രസിൽ അഭയം തേടിയ അൻവറിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ MLA സ്ഥാനം ഒഴിഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ഉപതെരഞ്ഞെടുപ്പ് അതൊരു പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്. ശക്തമായ ഒരു ത്രികോണ മത്സരമായിരിക്കും അവിടെ നടക്കുന്നത്. എന്തായാലും MLA സ്ഥാനം അൻവർ രാജിവെക്കും എന്നത് ഉറപ്പാണ്. രാജിവെക്കാതെ മാർഗമില്ല എന്നതാണ് മറ്റൊരു കാര്യം.